പ്രിയരെ, jamita എന്ന സ്ത്രീ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിച്ച് മാനവ സൗഹാർദ്ദം തകർക്കുവാൻ പല നുണകളും ലോകത്തോട് വിളിച്ചുകൂവുന്നുണ്ട്. നമുക്കവയുടെ സത്യാവസ്ഥ പരിശോധിക്കാം.
വാക്യം.
ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെത്തിയിടത്ത് വെച്ച് കൊന്നുകളയുക. അവർ പശ്ചാത്തപിച്ചാൽ അവരുടെ വഴി ഒഴിവാക്കി കൊടുക്കുക. ഇത് കേട്ടാൽ വളരെ ഡയറക്റ്റായി തോന്നുമല്ലോ.
ശരിയാണ്. പക്ഷേ ഇവിടെയാണ് അതിന്റെ അവതരണ പശ്ചാത്തലം, അസ്ബാബുൻ നുസൂൽ, ഏറ്റവും പ്രധാനം.
എന്താണത്?
ഈ ആയത്ത് എല്ലാ അമുസ്ലിങ്ങൾക്കുമെതിരെയുള്ള ഒരു പൊതുകൽപ്പനയല്ല. ഇത് ഹിജ്റ 9-ാം വർഷം അവതരിച്ചതാണ്. അന്ന് മുസ്ലിങ്ങളുമായി സമാധാന കരാറുണ്ടാക്കിയിട്ട് അത് ലംഘിച്ച് യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന മക്കയിലെ ചില പ്രത്യേക ഗോത്രങ്ങളെക്കുറിച്ചാണ് ഇത് പറയുന്നത്.
ഓ, ഒരു യുദ്ധസന്ദർഭം.
അതെ, ഒരു ആക്റ്റീവ് വാർ സോണിലെ നിർദ്ദേശമാണത്. അവിടെ അവർ പശ്ചാത്തപിച്ചാൽ എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രധാന അർത്ഥം അവർ ആക്രമണം നിർത്തിയാൽ, സമാധാനത്തിലേക്ക് വന്നാൽ എന്നാണ്. അല്ലാതെ നിർബന്ധമായും ഇസ്ലാം സ്വീകരിച്ചാലല്ല.
ഓഹോ.
അതിന് തൊട്ടടുത്തായത്ത്, അതായത് 9.6, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്.
എന്താണത്?
ആ വാക്യം പറയുന്നത്, ഈ യുദ്ധം ചെയ്യുന്ന വിഭാഗത്തിൽപ്പെട്ട ഒരാൾ, ഒരു ബഹുദൈവ വിശ്വാസി, നിങ്ങളോട് അഭയം ചോദിച്ചാൽ അയാൾക്ക് അഭയം കൊടുക്കണം.
യുദ്ധം ചെയ്യുന്ന ആളാണെങ്കിലും?
അതെ, അയാൾക്ക് ദൈവവചനം കേൾക്കാൻ അവസരം കൊടുക്കണം. എന്നിട്ട് അയാൾക്ക് സുരക്ഷിതമായി തിരിച്ചുപോകാൻ സ്ഥലം വരെ ഏർപ്പാടാക്കി കൊടുക്കണമെന്നും പറയുന്നു.
അത്ഭുതം. അപ്പോ മതം മാറുക അല്ലെങ്കിൽ മരിക്കുക എന്ന വാദത്തിന് എതിരാണല്ലോ അത്.
തീർച്ചയായും. യുദ്ധം ചെയ്യാത്തവർക്ക് സംരക്ഷണം കൊടുക്കണമെന്നാണ് അത് കാണിക്കുന്നത്.
അപ്പൊ ഈ യുദ്ധത്തിന്റെ ആയത്തുകൾ ഒരു പ്രത്യേക സാഹചര്യത്തിലുള്ളതാണ്. സമാധാനമായി ജീവിക്കുന്ന അമുസ്ലിങ്ങളോട് എങ്ങനെ പെരുമാറണം എന്നതിനും ആയത്തുണ്ടോ? സൂറത്ത് അൽ മുംതഹന 60.8.
ഉണ്ട്. ആ വാക്യം 60.8 വളരെ പ്രധാനമാണ്. അത് പറയുന്നത്, നിങ്ങളുടെ മതത്തിന്റെ പേരിൽ നിങ്ങളോട് യുദ്ധം ചെയ്യാത്തവരും നിങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കാത്തവരുമായ അമുസ്ലിങ്ങളോട് നന്മ ചെയ്യുന്നതും നീതി കാണിക്കുന്നതും അള്ളാഹു വിലക്കുന്നില്ല എന്നാണ്.
അപ്പോൾ അതാണ് അടിസ്ഥാനപരമായ നിലപാട്.
അതെ. സമാധാനപരമായി കഴിയുന്നവരോട് നീതിയും നന്മയും കാണിക്കുക എന്നത് ഇസ്ലാമിന്റെ എക്കാലത്തെയും നിയമമാണ്. യുദ്ധത്തിന്റെ നിയമങ്ങൾ യുദ്ധസാഹചര്യത്തിൽ മാത്രം ബാധകമാകുന്നവയാണ്. ഒന്നും മറ്റൊന്നിനെ ഇല്ലാതാക്കുന്നില്ല.
ഇപ്പോൾ ഈ മുഖ്യധാരാ വ്യാഖ്യാനങ്ങൾ ഇങ്ങനെയാണെങ്കിലും ചില വാക്യങ്ങൾ മാത്രം അകർത്തിയെടുത്ത് വേറെ രീതിയിൽ വ്യാഖ്യാനിക്കുന്നവരുമുണ്ടല്ലോ. നമ്മുടെ സ്രോതസ്സുകളിൽ jamita ടീച്ചറെ പോലുള്ളവരുടെ കാര്യം പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവരുടെ വ്യാഖ്യാനങ്ങൾ ഈ മുഖ്യധാരയിൽ നിന്ന് മാറുന്നത്?
പ്രിയമുള്ളവരെ, പൂർണ്ണമായി കാണുവാൻ താഴെ കാണുന്ന പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.